ലാബ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം അല്ലെങ്കിൽ L M I S selection guide ലൈനുകളെക്കുറിച്ചുള്ള ഈ മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ L M I S software ഉപയോഗിക്കുന്നതിനുള്ള A B D M guide ലൈനുകൾ മനസ്സിലാക്കാനും എ ബി എം എനേബിൾ ചെയ്ത lab management information system L M I S തിരിച്ചറിയാനും ഉചിതമായ എൽ എം ഐ എസ് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് പഠിക്കാനും നിങ്ങൾക്ക് കഴിയും. ലാബ് ടെസ്റ്റുകൾക്കുള്ള online slot booking, digital access, രോഗികളുടെ ലാബ് റിപ്പോർട്ടുകൾ ഷെയർ ചെയ്യൽ തുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകി ലാബുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ വേഗത്തിലാകാൻ സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് എൽ എം ഐ എസ്. നിരവധി എൽ എം ഐ എസ് ഉൽപ്പന്നങ്ങളുണ്ട്. ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എൽ എം ഐ എസ് ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം, സവിശേഷതകൾ, ഉപയോഗക്ഷമത, വിലനിർണ്ണയം എന്നിവയിൽ ഗണ്യമായി വ്യത്യാസപ്പെടുന്നു. എൻ എച്ച് എ ഒരു A B M certification programme വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് കീഴിൽ എൽ എം ഐ എസ് ആപ്ലിക്കേഷനുകളിൽ പലതും ഇതിനകം എ ബി എം എനേബിൾ ചെയ്തിട്ടുണ്ട്. എൽ എം ഐ എസ് ആപ്ലിക്കേഷനുകൾക്കായുള്ള മിനിമം പ്രായോഗിക ഉൽപ്പന്ന എം വി പി ഗൈഡ് ലൈനുകളും എൻ എച്ച് എ പ്രസിദ്ധീകരിച്ചു. ഈ ലിങ്ക് സന്ദർശിക്കുന്നതിലൂടെ അംഗീകൃത എൽ എം ഐ എസ് പങ്കാളികളുടെ പൂർണ്ണ പട്ടിക നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരിയായ L M I S software തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന അഞ്ച് പ്രധാന പോയിന്റുകൾ ഇതാ. ആദ്യം, എൽ എം ഐ എസ് ആപ്ലിക്കേഷന്റെ ഓപ്പറേഷണൽ ഫീച്ചറുകൾ ലാബിന്റെ റിക്വയർമെന്റുകൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കുക. ലാബുകൾക്കായുള്ള ഏറ്റവും പ്രസക്തമായ എൽ എം ഐ എസ് ഫീച്ചറുകളുടെ ഒരു ലിസ്റ്റ് കണ്ടെത്താൻ എ ബി ഡി എം പാർട്ണർമാരുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തതായി, ശക്തമായ ബാക്കപ്പ്, ശക്തമായ ഡാറ്റ സെക്യൂരിറ്റി, ഡാറ്റ പ്രൈവസി തുടങ്ങിയ സവിശേഷതകളുള്ള ക്ലൗഡ് അധിഷ്ഠിത സോഫ്റ്റ്വെയറാണെന്ന് ഉറപ്പാക്കുക. അടുത്തതായി, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത എൽ എം ഐ എസ് പങ്കാളി വിജയകരമായ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷനുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിന്റെ ഉപഭോക്താക്കൾക്കിടയിൽ ഒരു വാല്യൂ പ്രൊപ്പോസിഷൻ ഉണ്ടെന്നും ഉറപ്പാക്കുക. കൂടാതെ, എൽ എം ഐ എസ് പാർട്ട്ണറോ അവരുടെ പാർട്ട്ണർമാരോ ഇനീഷ്യൽ സ്റ്റേജിൽ സഹായിക്കുകയും തുടർച്ചയായ സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. അവസാനമായി, ലാബിന് ബാധകമായ advance software cost, implementation cost, ongoing cost എന്നിവ തിരിച്ചറിയുക. എൽ എം ഐ എസ് നടപ്പിലാക്കുന്നത് സാധാരണയായി ഒറ്റത്തവണയുള്ള ശ്രമമാണ്. ശരിയായ L M I S application operational efficiency മെച്ചപ്പെടുത്താനും കൂടുതൽ രോഗികൾക്ക് ഫലപ്രദമായി സേവനം നൽകാനും ലാബുകളെ സഹായിക്കും. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. A B D M enable ചെയ്ത L M I S application തിരഞ്ഞെടുക്കുന്നതിനുള്ള guide ലൈനുകൾ മനസ്സിലാക്കുക. ഉചിതമായ L M I S software തിരഞ്ഞെടുക്കുന്നതിനുള്ള ഉൾക്കാഴ്ചകൾ. എ ബി ഡി എമ്മിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.